ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് കുറച്ച് വീടുമായി ബന്ധപ്പെട്ട കടങ്കഥകൾ കേട്ടു നോക്കിയാലോ? വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായി കാണുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. എന്നാ നമുക്ക് ഒട്ടും സമയം കളയാതെ വേഗം വീഡിയോയിലേക്ക് കടക്കാം. ആദ്യത്തെ ചോദ്യം, ഒരു മണി നെല്ലോണ്ടറ നിറയും. ഉത്തരം വിളക്ക്. അടുക്കള കോവിലിൽ മൂന്നുണ്ട് തേവര്. ഉത്തരം അടുപ്പിൻ കല്ല്. കൈയില്ല കാലില്ല വയറുണ്ട് വാലുണ്ട്, നീരാടി പോകുമ്പോൾ പിടിക്കും ഞാൻ നൂറാളെ. ഉത്തരം വല. കൊമ്പിന്മേൽ തുളയുള്ള കാള. ഉത്തരം കിണ്ടി. ജീവനില്ല കാലുമില്ല ഞാനെത്താത്ത ഇടവുമില്ല, എന്നെ കൂടാതെ നിങ്ങളുടെ ജീവിതം ദുഷ്കരം. ഉത്തരം നാണയം. നൂറാന വന്നാലും എടുത്തു മാറ്റാൻ പറ്റാത്ത വട്ടച്ചെമ്പ്. ഉത്തരം കിണർ. ഒരു മുത്തശ്ശി മുടി മൂന്നായി കെട്ടിയിരിക്കുന്നു. ഉത്തരം അടുപ്പ്. ഓടും കുതിര ചാടും കുതിര വെള്ളം കണ്ടാൽ നിൽക്കും കുതിര. ഉത്തരം ചെരുപ്പ്. മക്കളെ കൊല്ലി തള്ള. ഉത്തരം തീപ്പെട്ടി. മണിമാല ധരിച്ചുള്ള ആയിരം കണ്ണൻ വിശ്വരൂപമെടുത്ത് വെള്ളത്തിൽ ചാടി. ഉത്തരം വല. എഴുത്തുണ്ട് പുസ്തകമല്ല, ചിത്രമുണ്ട് ചുമരല്ല. ഉത്തരം നാണയം. പൊക്കിളിൽ തൊട്ടാൽ ഇളിച്ചുകാട്ടും. ഉത്തരം ടോർച്ച്. ഓടാത്തമ്മക്ക് ഓടും കുട്ടി. ഉത്തരം അമ്മിക്കുട്ടി. വരമ്പത്തിരുന്ന് വാലുകൊണ്ട് വെള്ളം കുടിച്ചു. ഉത്തരം വിളക്ക്. കാലൊന്നുള്ളോ യാത്ര എത്ര വേണമെങ്കിലും. ഉത്തരം കുട. കാലിൽ പിടിച്ചാൽ തോളിൽ കേറും. ഉത്തരം കുട. കാട്ടുപുല്ല് വീട്ടുസഭയിൽ.
ഉത്തരം പുൽപ്പായ. കടകട കുടുകുടു നടുവിലോ പാതാളം. ഉത്തരം ആട്ടുകല്ല്. കുലുകുലു കൊമ്പത്തായിരം മാങ്ങകൾ. ഉത്തരം ചാമ. പെട്ടി പോലുള്ള അമ്മയ്ക്ക് കുറ്റി പോലുള്ള മക്കൾ. ഉത്തരം തീപ്പെട്ടി. പുറത്തത്യാവശ്യം അകത്താവശ്യം കിടക്കുമ്പോൾ അനാവശ്യം. ഉത്തരം ചെരുപ്പ്. വലിച്ചിടും പുറത്ത് കയറും നാക്കിൽ കൊടുക്കും മൂക്കണ്ണന്. ഉത്തരം ചിരവ. വെള്ളാമ്പൽ വിരിഞ്ഞു കുളം വറ്റി. ഉത്തരം നിലവിളക്ക്. നിത്യവും കുളിക്കും ഞാൻ, മഞ്ഞളിൽ നീരാടും, എന്നിട്ടും കാക്കയെ പോലെ. ഉത്തരം അമ്മി. വൃദ്ധൻ കൂട്ടായി എന്നും കാട്ടിൽ കിടന്നോൻ ഒപ്പം നിൽക്കും. ഉത്തരം ഊന്നുവടി. മുറ്റത്തെ ചെപ്പിനടപ്പില്ല. ഉത്തരം കിണർ. ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിച്ചിരിക്കുന്നു. വീഡിയോ കണ്ടിഷ്ടപ്പെട്ടവർ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. ഇനി നമുക്ക് അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Bye bye.